ജില്ലയിലെ 9 പഞ്ചായത്തുകളിൽ ഇനി digital എൻഒസിക്ക് അനുമതി നൽകി ഹൈക്കോടതി. നിർമ്മാണ നിരോധനം നിലനിന്നിരുന്ന ഉടുമ്പൻചോല മുതൽ മൂന്നാർ വരെയുള്ള 9 പഞ്ചായത്തുകളാണ് ഏകീകൃത എൻഒസി ഫോമിന് ഹൈക്കോടതി അനുമതി നൽകിയത്. സർട്ടിഫിക്കറ്റിൽ QR കോഡും വാട്ടർമാർക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്.
മൂന്നാർ മേഖലയിൽ ഭൂനിരപ്പ് നിലയടക്കം 3 നിലയിലധികം വരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് താൽക്കാലിക വിലക്കുമായി നേരത്തെ ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. ചിന്നക്കനാൽ, ശാന്തൻപാറ, മൂന്നാർ, മാങ്കുളം, പള്ളിവാസൽ, ഉടുമ്പൻചോല, ബൈസൺവാലി, ദേവികുളം, വെള്ളത്തൂവൽ എന്നീ 9 പഞ്ചായത്തുകളിലായിരുന്നു വിലക്ക്. കെട്ടിട നിർമ്മാണത്തിന് ലഭിച്ച അപേക്ഷകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങൾ കോടതിയെ അറിയിച്ചിരുന്നു. കേസിൽ 9 പഞ്ചായത്തുകളും കക്ഷി ചേർന്നിരുന്നു. അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവനായിരുന്നു അമിക്കസ് ക്യൂറി. ഈ വിഷയത്തിലാണ് ഇപ്പോൾ വീണ്ടും ഹൈക്കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്. ജില്ലയിലെ 9 പഞ്ചായത്തുകളിൽ ഇനി digital എൻഒസിക്കാണ് ഹൈക്കോടതി അനുമതി നൽകിയിട്ടുള്ളത്. നിർമ്മാണ നിരോധനം നിലനിന്നിരുന്ന ഉടുമ്പൻചോല മുതൽ മൂന്നാർ വരെയുള്ള 9 പഞ്ചായത്തുകളിലാണ് ഏകീകൃത എൻഒസി ഫോമിന് അനുമതി നൽകിയിട്ടുള്ളത്. സർട്ടിഫിക്കറ്റിൽ QR കോഡും വാട്ടർമാർക്കും നിർബന്ധമാക്കിയിട്ടുണ്ട്. വ്യാജ എൻഒസി സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കാതിരിക്കുവാനാണ് ഹൈക്കോടതി ഇത് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്ന് കാത്തിരുന്ന് കാണണമെന്നാണ് മേഖലയിലെ ജനപ്രതിനിധികളും കർഷക സംഘടനകളും പറയുന്നത്. News bureau, Udumbanchola.